കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിയുടെ ഒരു യഥാർത്ഥ മുഖം കണ്ടു ഞെട്ടിയ ഒരു യാത്രയുണ്ടായിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ നിന്നും നഗരത്തിലെ ഹോട്ടലിലേക്ക് യാത്രയിലാണ്. ഒരു മലയാള സിനിമയുടെ യൂണിറ്റ് മുഴുവനുമുണ്ട്. മുന്നിലെ ആഡംബരക്കാറിൽ മമ്മൂട്ടിയുമുണ്ട്. യാത്ര പാതിയായപ്പോൾ മുന്നിലുണ്ടായിരുന്ന മമ്മൂട്ടിയുടെ കാർ ഒരു കടയ്ക്കരികിൽ പാർക്ക് ചെയ്തു. പിന്നാലെ വന്ന യൂണിറ്റിലെ വണ്ടിയും മമ്മൂട്ടിയുടെ കാറിന് പിറകെ നിർത്തി. എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ കുറേ ദൂരമായില്ലേ ഡ്രൈവ് ചെയ്യുന്നത്, എന്തെങ്കിലും കുടിക്കട്ടെ. മമ്മൂട്ടി കടയിൽ കയറി ഒരു ജ്യൂസ് ഓർഡർ ചെയ്തു. ഒപ്പമുണ്ടായിരുന്ന യൂണിറ്റിലെയും ടീമും മമ്മൂട്ടിക്കൊപ്പം അവിടെ നിന്നും ജ്യൂസ് കുടിച്ചു. പക്ഷേ അവസാനം ജ്യൂസ് കുടിച്ചതിന് ശേഷം മമ്മൂട്ടി മമ്മൂട്ടിയുടെ ജ്യൂസിൻ്റെ മാത്രം ക്യാഷ് കൊടുത്തു. ഒപ്പമുണ്ടായിരുന്ന ആരുടെയും ക്യാഷ് മമ്മൂട്ടി കൊടുത്തില്ല. അങ്ങനെ മമ്മൂട്ടി അവിടെ നിന്നും ഇറങ്ങി. ഒപ്പമുണ്ടായിരുന്ന സഹതാരങ്ങൾക്കുൾപ്പെടെ മമ്മൂട്ടി എന്ന മനുഷ്യനോട് വലിയ നിരാശ തോന്നി. അന്ന് അയാൾ കാണിച്ചത് അല്പത്തരമാണെന്ന് ഒപ്പമുണ്ടായിരുന്നവരെല്ലാം അടക്കം പറഞ്ഞു. വീണ്ടും മമ്മൂട്ടി കാറെടുത്ത് യാത്ര തുടങ്ങി. മമ്മൂട്ടിക്ക് പിന്നാലെ തന്നെ അവരും പോയി. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോൾ വീണ്ടും മമ്മൂട്ടിയുടെ കാർ ഒരു റോഡരികിൽ നിർത്തി. ഫോണെടുത്ത് ആരെയോ വിളിക്കാൻ ശ്രമിക്കുന്നു. അയാളാണെങ്കിലോ കോളും എടുക്കുന്നില്ല. അന്ന് അവിടെ കണ്ടത് ജാടക്കാരനായ മമ്മൂട്ടിയെ തന്നെയായിരുന്നു. വീണ്ടും വീണ്ടും മമ്മൂട്ടി കോൾ ചെയ്യാൻ ശ്രമിക്കുന്നു. എന്നാൽ അയാൾ കോൾ എടുക്കുന്നുമില്ല. മമ്മൂട്ടിയുടെ മുഖത്ത് ദേഷ്യം വരുന്നു. എല്ലാവരും പറയുന്ന പോലെ ഒരു ജാടക്കാരനെ തന്നെയാണ് അന്ന് എല്ലാവർക്കും തോന്നി. മിനിറ്റുകളോളം അവിടെ കാത്തു നിന്നു. ആരെയാണ് കാത്തു നിൽക്കുന്നതെന്ന് ആർക്കും ചോദിക്കാനുള്ള ധൈര്യം പോലുമില്ല. മമ്മൂട്ടി പോകാതെ ഞങ്ങൾക്കും പോകാനാവില്ല. അങ്ങനെ ഞങ്ങളും അവിടെ തന്നെ നിന്നു. അങ്ങനെ ഒടുവിൽ ഒരു ബൈക്ക് മമ്മൂക്കയുടെ കാറിന് മുന്നിൽ വന്ന് നിർത്തി. അല്പം ഭയത്തോടെ വിയർത്ത് കുളിച്ച് ഒരു യുവാവ് മമ്മൂട്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിനരികിൽ വന്നു. കാത്തിരുന്ന് മുഷിഞ്ഞ അമർഷവും ദേഷ്യവും മറച്ചു വയ്ക്കാതെ മമ്മൂട്ടി അവിടെ എന്തൊക്കെയോ ഉരുവിട്ടുകൊണ്ട് മമ്മൂട്ടി കാറിൻ്റെ ഡാഷ്ബോർഡ് തുറന്നു. ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞ ഒരു പൊതിയെടുത്ത് ആ യുവാവിനെ ഏൽപ്പിച്ചു. മമ്മൂട്ടി പറഞ്ഞു, സൂക്ഷിച്ചു കൊണ്ടുപോകണം. മയമില്ലാത്ത വാക്കുകൾ മുറിച്ച് മമ്മൂട്ടി വിൻഡോ ഗ്ലാസ് ഉയർത്തി യാത്ര പോലും പറയാതെ ഹോട്ടലിലേക്ക് കാർ പറപ്പിച്ചു. ഇയാൾ എന്തൊരു മനുഷ്യൻ, എന്തൊരു ജാട, എന്തൊരു മുൻകോപക്കാരൻ. ഒന്നിച്ച് ജോലി ചെയ്യുന്ന ഇരുപത്തിമൂന്ന് ആളുകൾ ഒരുമിച്ച് ജ്യൂസ് കുടിച്ചപ്പോൾ പോലും ആ ജ്യൂസിൻ്റെ കാശ് പോലും നൽകാനുള്ള മനസ്സില്ലാത്ത സൂപ്പർ സ്റ്റാറായി മമ്മൂട്ടിയെ. മമ്മൂട്ടിയെക്കുറിച്ച് ആ യാത്രയിൽ മുഴുവൻ ഞങ്ങൾക്ക് കുറ്റം പറച്ചിൽ മാത്രം. മമ്മൂട്ടിക്ക് പിന്നാലെ ആ യാത്രയും തുടർന്നു. അവസാനം സെറ്റിലെത്തിയപ്പോഴായിരുന്നു ഞങ്ങളെല്ലാവരും ഞെട്ടിച്ചത്. എന്തിനായിരുന്നു മമ്മൂട്ടി കാത്തിരുന്നത്? ആരായിരുന്നു ആ ബൈക്കിൽ വന്ന യുവാവ്? അതറിഞ്ഞപ്പോൾ ഞങ്ങളുടെ കണ്ണ് നിറഞ്ഞു. മമ്മൂട്ടിയോട് സ്നേഹം തോന്നിയ നിമിഷം. ഇരു ചെവിയും അറിയാതെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റിലെ ദിവസക്കൂലിക്കാരനായ ഒരു ചെറുപ്പക്കാരൻ്റെ പെങ്ങളുടെ കല്യാണ ചിലവ് ഏറ്റെടുത്തിരുന്നു മമ്മൂട്ടി. ആ പണം നൽകാനായിരുന്നു മമ്മൂട്ടി അവിടെ കാത്തിരുന്നത്. മമ്മൂട്ടിക്കാണെങ്കിൽ വേഗം ഷൂട്ടിംഗ് ലൊക്കേഷനിലും എത്തണം. പക്ഷേ ആ യുവാവാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല.
ആ നിമിഷം മമ്മൂട്ടിക്ക് നല്ല ദേഷ്യം വന്നിരുന്നു. ആ ദേഷ്യം മമ്മൂട്ടി ആ യുവാവിനോട് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ദേഷ്യമായാലും സ്നേഹമായാലും ഒരേപോലെ പ്രകടിപ്പിക്കുന്ന ആളാണ് മമ്മൂട്ടി. മമ്മൂട്ടിക്ക് വേണമെങ്കിൽ ആ യുവാവിനെ ലൊക്കേഷനിലേക്ക് വിളിച്ചു വരുത്തി പണം നൽകാം. പക്ഷേ അത് എല്ലാവരും അറിയുന്നത് കൊണ്ട് മമ്മൂട്ടി അത് ചെയ്തില്ല. വലത്തെ കൈ കൊണ്ട് കൊടുത്താൽ ഇടത് കൈ അറിയാതെ അറിയരുതെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ് മമ്മൂട്ടി. ആരും അറിയാതെ ഒരുപാട് പാവങ്ങളുടെ അന്നദാതാവാകുന്നു മനുഷ്യൻ. അതാണ് മമ്മൂട്ടി എന്ന മനുഷ്യൻ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. നന്ദി.